75 ലക്ഷം രൂപയാണ് ഈ 5 കൊല്ലത്തിനുള്ളിൽ ഈ പാലസ് റോഡും അനുബന്ധ റോഡുകളും നവീകരണത്തിനായിട്ട് നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്.
ചാലക്കുടിയിലെ ഏറ്റവും റോയൽ വാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും രാജകീയമായ വാർഡ് ഏതാണെന്ന് വെച്ചാൽ അത് ഗായത്രി ആശ്രമം വാർഡാണ്, റോയൽ വാർഡ്. അവിടുത്തെ ജനപ്രതിനിധിയാണ് വി ജെ ജോജി. കാരണം 75 ലക്ഷം രൂപയാണ് ഈ പാലസ് റിംഗ് റോഡിന് വേണ്ടി മാത്രം, ഇതിന് ചുറ്റു പരിസരങ്ങളിലുള്ള റോഡിലേക്കും ഈ റോഡിന് വേണ്ടി ഈ 5 വർഷ കാലയളവിൽ 75 ലക്ഷം രൂപ, മുക്കാൽ കോടി രൂപയാണ് ഈ റിംഗ് റോഡിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ ഒരു രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. പക്ഷേ MLAയുടെ ഫണ്ട് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്, MPയുടെ ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിന്റെ തദ്ദേശീയമായിട്ട് ലഭിക്കുന്ന പ്രാദേശിക ഫണ്ടും ഉപയോഗിച്ചിട്ടാണ് ഈ വികസനങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ളത്. എല്ലാവർക്കും നല്ല നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് 5 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ മഹോത്സവമാണെന്ന് പറയാം. ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ നാം നമ്മുടെ ചൂണ്ടുവിരലിൽ മഷി തിന്നതിനെ മുൻപേ നമ്മൾ ചിന്തിക്കുന്ന സംഭവമുണ്ട്. എന്താണത്? നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ തന്നെ എങ്ങനെയായിരുന്നു കഴിഞ്ഞ 5 വർഷ കാലയളവിൽ നമ്മൾ വോട്ട് ചെയ്ത ജനപ്രതിനിധികൾ എന്ത് ചെയ്തു? അതിന് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയ ഒരു വാർഡിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് മറ്റാരുടെയും വാർഡല്ല, വി ജെ ജോജി എന്ന ജനകീയ കൗൺസിലറുടെ വാർഡ്, ഗായത്രി ആശ്രമം എന്ന് പറയുന്ന വാർഡ്. ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റോഡുകൾ നിങ്ങൾ കാണാം. ഈ പളങ്ക് പോലെ കിടക്കുന്നു എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവിടുത്തെ റോഡുകൾ. ഒരു ജനപ്രതിനിധി വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിസരങ്ങളിലൊക്കെ റോഡുകൾ ക്ലിയർ ചെയ്യാൻ പറ്റും, മനോഹരമാക്കാൻ പറ്റും. അതുപോലെ തന്നെ വീതിയും പരിസരങ്ങളും എല്ലാം തന്നെ വളരെ മനോഹരമാക്കി നിർത്താൻ പറ്റും എന്നുള്ളതിന്റെ തെളിവാണ് ഈ പാലസ് റിംഗ് റോഡ്. അപ്പോൾ നമ്മുടെ വാർഡുകളിലേക്ക് നമ്മൾ ഇറങ്ങി ചുറ്റുപാടും കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ നമ്മൾ തിരഞ്ഞെടുത്ത ആൾ ജനകീയമായിട്ടുള്ള ജനപ്രതിനിധിയാണോ? ജനകീയമായ ജനപ്രതിനിധി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ ചാലക്കുടി നഗരസഭയിലെ റോയൽ വാർഡായിട്ടുള്ള പാലസ് റിംഗ് റോഡിലൂടെ ഗായത്രി ആശ്രമം എന്ന് പറയുന്ന വാർഡ് ഒന്ന് ചുറ്റി സഞ്ചരിക്കുക. ഞാൻ അവിടേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ പാലസ് റിംഗ് റോഡിന്റെ ഉദ്ഘാടന കർമ്മം, അതായത് ഈ ഇത്രയും വികസന പ്രവർത്തനം നടത്തിയ ഈ റോഡിന്റെ ഒരു ഉദ്ഘാടന കർമ്മം നാളെ 9 മണിക്ക് ഈസ്റ്റ് സ്കൂളിന്റെ സമീപത്ത് വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും ആ ധന്യമുഹൂർത്തത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ജോജിയേട്ടന്റെ കൂടെ, ജോജിയേട്ടൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ഞാനൊന്ന് സഞ്ചരിക്കുകയാണ്. വെറുതെ പൊക്കി പറയണതല്ല, കണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പാലസ് റോഡ്, ചാലക്കുടിയിലെ ഏറ്റവും രാജകീയമായ വാർഡ്, വികസനങ്ങളുടെ രാജകീയമായ റോയൽ ജനപ്രതിനിധിയോടൊപ്പം നമുക്കൊന്ന് പോകാം. നന്ദി, നമസ്കാരം.
ഞാൻ വി ജെ ജോജി, ചാലക്കുടി നഗരസഭാ കൗൺസിലർ, ഗായത്രി ആശ്രമം വാർഡ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്കറിയാം, പാലസ് റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയിലെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡ്, ധൈര്യസമേതം പറയാം. പാലസ് റോഡിന് വലിയൊരു പ്രാധാന്യമുണ്ട്. കൊച്ചി രാജാവ് തൊഴാൻ വരുമ്പോൾ അദ്ദേഹം വിശ്രമിച്ചിരുന്നത് നമ്മുടെ ഈ ശ്രീധരമംഗലം അമ്പലത്തിന്റെ അടുത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ വേനൽക്കാല വസതി. അപ്പൊ അങ്ങനെയാണ് ഈ പാലസ് റോഡിന് പാലസ് റോഡ് എന്നുള്ള പേര് വരാൻ കാരണം. കോടശ്ശേരി കർത്താക്കളുടെ ആ ആസ്ഥാനവും നമ്മുടെ ഈ വാർഡിൽ തന്നെയായിരുന്നു. അപ്പോൾ വളരെയേറെ പ്രാധാന്യമുള്ള പ്രദേശമാണ് ഇതെല്ലാം. വളരെയേറെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഭൂമിയാണ് ഈ 18-ാം വാർഡ്. ചാലക്കുടിയുടെ ഈ പാലസ് റോഡ്, മനോഹരിയായിട്ടുള്ള പാലസ് റോഡ്, അതായത് ഈ രാജവീതി മനോഹരമാക്കാനായിട്ട് 10 വർഷത്തെ ശ്രമഫലമാണ്. കഴിഞ്ഞൊരു 5 വർഷം എന്ന് പറയാൻ പറ്റില്ല. ശ്രീ BD Devasya MLA, അദ്ദേഹം MLA ആയിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2.5 കോടി രൂപ ചെലവിൽ ഈ റിംഗ് റോഡ് നിർമ്മിച്ചത്. ഞാനന്ന് എൻ്റെ ഈ റോഡിന്റെ പകുതി ഭാഗം മാത്രമാണ് എൻ്റെ വാർഡിലുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹത്തോട് വളരെ പ്രഷർ കൊടുത്ത് അദ്ദേഹത്തിന്റെ ഈ റോഡിന്റെ പ്രാധാന്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയാണ് ഈ പാലസ് റോഡിന്റെ ഒന്നാം ഘട്ട നവീകരണം നടത്തിയത്. അതിനുശേഷം ഞാൻ കൗൺസിലറായി വന്നുകൂടി ഞാനിപ്പോൾ ഈ റോഡിന്റെ ഈ മുഴുവൻ ഭാഗങ്ങളിലുള്ള ഓരോ സൈഡ് റോഡുകൾക്കും വ്യക്തമായിട്ട് നാമകരണം ചെയ്തു. ചാലക്കുടി നഗരസഭയുടെ കൗൺസിലിൻ്റെ അംഗീകാരത്തോടുകൂടി അതിനെല്ലാം ബോർഡുകൾ സ്ഥാപിച്ചു. അതിനങ്ങനെ first street, second by line, third by line, Layam road, Paliyam road, palace chapel road, ഇതിനെല്ലാത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. ഈ ഒരു ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. പാലിയം റോഡ് വെച്ചാൽ ഇവിടെ ആ ഒരു 5-ഓ 10 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10 വർഷം മുൻപ് ഇവിടെ ഒരു പാലിയം ഉണ്ടായിരുന്നു. പാലിയം വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചി രാജാവ് കൊച്ചി രാജ്യത്തു നിന്നും തൃശ്ശൂർക്ക് പോകുമ്പോൾ നേരത്തെ പറഞ്ഞാൽ ഇവിടെ വിശ്രമിക്കുമ്പോൾ രാജാവ് വരുമ്പോൾ രാജാവിന്റെ ഒപ്പം സേനാനായകന്മാരും അതോടൊപ്പം അദ്ദേഹത്തിന്റെ ബന്ധുക്കളും എല്ലാം ഉണ്ടാവും. ഒരുമിച്ചൊരു ഗ്രൂപ്പായിട്ട് വന്നത്. അപ്പൊ ഈ സേനാനായകന്മാര് താമസിക്കുന്ന സ്ഥലമായിരുന്നു പാലിയം. അപ്പൊ അതുകൊണ്ട് ഇവിടെ പാലിയമായിരുന്നു. പാലിയത്തിന് ചേർന്നുള്ള റോഡിന് നമ്മൾ ആ പഴമ നിലനിർത്തിയിട്ട് തന്നെ പാലിയം എന്നുള്ള പേര് കൊടുത്തിരിക്കുകയാണ്. പാലസ് റോഡിനോട് ചേർന്നുള്ള ലായം റോഡ്, ലായം റോഡ് എന്നുള്ള പേര് വരാനായിട്ട് വളരെയേറെ പ്രസക്തമായിട്ടുള്ള കാര്യമുണ്ട്. അതായത് കൊച്ചി രാജാവ് നേരത്തെ സൂചിപ്പിച്ച പോലെ കൊച്ചിയിൽ നിന്നും പരിവാരങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ കുതിരകളെ കെട്ടിരുന്നത് ഈ കാണുന്ന പ്രദേശത്തായിരുന്നു. ഈ ഭാഗത്താണ് കുതിരകളെ മുഴുവൻ കെട്ടുന്നത്. അതുകൊണ്ടാണ് ഈ പ്രദേശത്തെ ലായം എന്നുള്ള രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ റോഡിന് ലായം റോഡ് എന്നുള്ള പേര് നാമകരണം ചെയ്തു. ഈ വാർഡിലുള്ള മുഴുവൻ റോഡുകൾക്കും നമ്മൾ അതിന്റെ ആ പ്രാധാന്യം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നാമകരണം ചെയ്തിരിക്കുകയാണ്. ആ നാമകരണം ചാലക്കുടി നഗരസഭ കൗൺസിൽ അംഗീകരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ റോഡുകൾക്കെല്ലാം പേര് കൊടുത്തിട്ടുള്ളത്. നൂറുകണക്കിന് പേരാണ് ഓരോ ദിവസവും ഈ ഇതിൽ എക്സർസൈസിനും മറ്റുമായിട്ടൊക്കെ മോർണിംഗ് വാക്കും ഈവനിങ് വാക്കൊക്കെ ആയിട്ടൊക്കെ ആൾക്കാർ ഇത് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം ഇനി നമുക്ക് ഇനി അതിലൊരു കാര്യം കൂടി ഇനി ബാക്കിയുള്ളത്, ഇനി നമുക്ക് ഇതിൽ ഓപ്പൺ ജിം സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. അതിന്റെ പ്രവർത്തനം കൂടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ ജിമ്മും കൂടിയാണ് ഇനി നമുക്ക് ഇതിൽ സ്ഥാപിക്കാനുള്ളത്. വീതി കൂടിയ സ്ഥലങ്ങളിൽ ഓപ്പൺ ജിമ്മും കൂടി നമ്മൾ സ്ഥാപിക്കും. അതോടൊപ്പം തന്നെ ചാലക്കുടി സർക്കാർ ആസ്പത്രി, ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ചാലക്കുടി സർക്കാർ ആസ്പത്രി രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച ആസ്പത്രിയായിട്ട് മാറിയിരിക്കുന്നത് ചാലക്കുടി സർക്കാർ ആസ്പത്രിയാണ്. ആ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും മറ്റ് ചികിത്സാ സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും രാജ്യത്തെ ഏറ്റവും നമ്പർ 1 ആസ്പത്രിയായി മാറിയിരിക്കുന്നു. ആസ്പത്രിയുമായി ബന്ധപ്പെട്ടും നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളതാണ്. അതിലേറ്റവും ഞാൻ എടുത്തു പറയുന്നത് ചാലക്കുടി സർക്കാർ ആസ്പത്രിയിൽ പ്രവർത്തിക്കുന്ന ലഹരി വിമുക്ത കേന്ദ്രം. ആ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ വെറും 6 പേർക്ക് മാത്രമാണ് കിടന്ന് ചികിത്സിക്കാൻ സൗകര്യമുണ്ടായിരുന്നത്. ഞാൻ അംഗമായിട്ടുള്ള ചാലക്കുടി ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടു കൂടി ഏകദേശം 9.5 ലക്ഷം രൂപ ചെലവിൽ അവിടെ 60 പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമൊരുക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ലൈബ്രറി സ്ഥാപിച്ചു. അവിടേക്ക് ആവശ്യമുള്ള കളി ഉപകരണങ്ങൾ, അതായത് ചെസ് കാര്യങ്ങൾ, അവിടെ വിമുക്തിയിലേക്ക് വരുന്നവർക്ക് അവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ, പുറത്തേക്ക് വിടുന്നില്ല. അപ്പൊ അതിൻ്റെ ഉള്ളിൽ തന്നെ അവർ ഈ പല ഒത്തിരി ദിവസങ്ങൾ കഴിയണം. അവർക്ക് ചെസ് ബോർഡ്, ക്യാരം ബോർഡ്, അങ്ങനെയുള്ള കളി ഉപകരണങ്ങൾ, അതോടൊപ്പം തന്നെ ടിവികൾ സ്ഥാപിച്ചു, ലൈബ്രറി സ്ഥാപിച്ചു. നിരവധി കാര്യങ്ങൾ വിവിധ സംഘടനകളെ ഉൾപ്പെടുത്തി നമുക്കവിടെ ചെയ്യാൻ കഴിഞ്ഞുള്ളതും സന്തോഷകരമായിട്ടുള്ള കാര്യം. കലാഭവൻ മണി പാടി റോഡ്, ചാലക്കുടിയുടെ യശസ് വാനോളം ഉയർത്തിയിട്ടുള്ള കലാകാരൻ കലാഭവൻ മണിയുടെ നാമധേയത്തിലുള്ള റോഡാണിത്. ഈ റോഡിന് പേര് കൊടുക്കാൻ കാരണം അദ്ദേഹത്തിന്റെ പാടി ഇവിടുന്ന് ഏകദേശം ഒരു 150-200 മീറ്റർ അപ്പുറമാണ് പാടി നിലകൊള്ളുന്നത്. നൂറുകണക്കിന് ആൾക്കാരാണ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട്, കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നും അങ്ങനെ വിവിധ ഭാഗങ്ങളിലായിട്ട് നിരവധി പേര് പാടി കാണാൻ വേണ്ടി എത്തും. പക്ഷെ ഇവിടെ ഈ പാടിയിലേക്കുള്ള വഴിയെ തിരിച്ചറിയാതെ സെന്റ് ജെയിംസ് അക്കാദമി വരെയും പോണ സ്ഥിതിയായിരുന്നു. ആ സാഹചര്യത്തിലാണ് നമ്മൾ കലാഭവന്റെ പാടി എവിടെയെന്ന് തിരിച്ചറിയാൻ വേണ്ടി കലാഭവൻ മണി പാടി റോഡ് എന്നുള്ള ആ ബോർഡ് സ്ഥാപിച്ചത്. അതോടൊപ്പം തന്നെ റോഡും മനോഹരമായിട്ട് അന്ന് വലിയ വെള്ളക്കെട്ടൊക്കെ ആയിരുന്നു റോഡിലുണ്ടായിരുന്നത്. ആ വെള്ളക്കെട്ടെല്ലാം ഒഴിവാക്കി ആ റോഡ് നവീകരിക്കാനും നമുക്ക് കഴിഞ്ഞിരുന്നു. പാലസ് റോഡിന്റെ ഭാഗമായിട്ടുള്ള പാലസ് ചാപ്പൽ റോഡ്. അപ്പൊ എന്ത് പാലസ് ചാപ്പൽ റോഡ് നിങ്ങൾ ചോദിക്കും. വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി രാജാവ് ചാലക്കുടിയിലെത്തിയിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക്, വ്യാപാരവുമായി ബന്ധപ്പെട്ട് ചാലക്കുടിയിലെത്തിയിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് അവർക്ക് അവരുടെ ആരാധനാലയം സ്ഥാപിക്കാൻ വേണ്ടി നൽകിയിട്ടുള്ള ഭൂമിയായിരുന്നു ഇവിടെ ഉണ്ടായത്. ഇവിടെയാണ് അദ്ദേഹത്തിന് ഇവിടെ പള്ളി ഉണ്ടായത്, ചാലക്കുടി പള്ളി ഉണ്ടായിരുന്നത്. അപ്പോൾ പുരാതനമായിട്ടുള്ള പള്ളി നിലനിർത്തുന്ന സ്ഥലമാണ്. അതോടൊപ്പം തന്നെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈസ്റ്റ് സ്കൂൾ ഇരിക്കുന്ന സ്ഥലം, നേരെ കാണുന്ന ഈസ്റ്റ് സ്കൂൾ, ആ ഈസ്റ്റ് സ്കൂളും കൊച്ചി രാജാവ് നൽകിയതാണ്. അങ്ങനെയാണ് ആ ഈസ്റ്റ് സ്കൂളും ഇവിടെ വന്നത്. അപ്പോൾ വളരെയേറെ പ്രാധാന്യമുള്ള പ്രദേശമാണ് ഇതെല്ലാം. ചരിത്ര പ്രാധാന്യം നിലനിർത്തിയിട്ട് തന്നെ ഇവിടുത്തെ റോഡുകളെല്ലാം നമ്മൾ വളരെയേറെ മനോഹരമാക്കി തീർത്തു. ഇപ്പൊ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ റോഡ്, ഈ റോഡിന്റെ പേരാണ് Palace Chapel Road. Palace Chapel Road നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇവിടെ കുണ്ടും കുഴിയുമായിട്ട് വെറും മണ്ണുകുഴിയായിട്ട് കിടന്നിരുന്നതാണ്. ഈ കഴിഞ്ഞ 4 വർഷം മുൻപാണ് നമ്മൾ ഈ റോഡ് വിവിധ സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഏറ്റെടുത്ത് നഗരസഭയ്ക്ക് നൽകി, നഗരസഭയെ കൊണ്ട് നമ്മൾ മനോഹരമായിട്ടുള്ള ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആസ്പത്രി കടവ് റോഡിലാണ്. ബോർഡ് കാണാൻ പറ്റും ആസ്പത്രി കടവ്. ആസ്പത്രി കടവ് വെച്ചാൽ വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. മുരിങ്ങൂരിൽ നിന്നും മേലൂരിൽ നിന്നും കൊരട്ടിയിൽ നിന്നൊക്കെ നൂറുകണക്കിന് ആൾക്കാർ ചാലക്കുടിയിലേക്ക്, ചാലക്കുടി സർക്കാർ ആസ്പത്രിയിലേക്കും അതോടൊപ്പം തന്നെ ചാലക്കുടി മാർക്കറ്റിലേക്കും ടൗണിലേക്കൊക്കെ എത്തിയിരുന്നത് ഈ ആസ്പത്രി കടവ് കൂടിയാണ്. അപ്പൊ ഈ ആസ്പത്രി കടവ് അന്ന് നിലനിന്നിരുന്നു, സ്ഥിരമായി ഇവിടെ കടത്തുണ്ടായിരുന്നു. അപ്പൊ പ്രധാനപ്പെട്ട ആൾക്കാരുടെ ഇവിടേക്കുള്ള യാത്രാ സൗകര്യം ഈ വഴിയായിരുന്നു. ബഹുമാനായിട്ടുള്ള ബി ഡി ദേവസ്യൊക്കെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ജോർജ് ഡോക്ടറൊക്കെ കാണാൻ വേണ്ടി വന്നിരുന്നത് ഈ കടത്തിറങ്ങി കടവിലൂടെ ആണ് വന്നിരുന്നതെന്നൊക്കെ അദ്ദേഹം അടക്കം ഒത്തിരി ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ പ്രാധാന്യം നിലനിർത്താൻ വേണ്ടി, അങ്ങനത്തെ ആ ഓർമ്മ നിലനിർത്താൻ വേണ്ടി, ആ ഇമ്പോർട്ടൻസ് നിലനിർത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ റോഡിന് ആസ്പത്രി കടവ് റോഡ് എന്നുള്ള നാമകരണം ചെയ്തിരിക്കുന്നത്. ഞാൻ കൗൺസിലറായി വന്നതിന് ശേഷമാണ് PWD സഹകരണത്തോടുകൂടി ഈ റോഡ് വളരെ മനോഹരമായിട്ട് ടാർ ചെയ്യാനും സൈഡ് കോൺക്രീറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് കഴിഞ്ഞത്. പാലസ് ഫസ്റ്റ് ബൈലൈൻ, ഈ ഫസ്റ്റ് ബൈലൈനിന് ഈ റോഡിന് പേര് കൊടുക്കാൻ കാരണം നേരെ ഓപ്പോസിറ്റ് മോർച്ചറിയാണ്.
അപ്പോൾ ഈ ഭാഗത്ത് ഒത്തിരി വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ റോഡിന് പേരില്ലാത്തതിന്റെ പേരിൽ അവർ പറയാ എവിടെ താമസിക്കുന്നത് ചോദിക്കുമ്പോൾ മോർച്ചറിയുടെ ഓപ്പോസിറ്റുള്ള റോഡ് എന്ന് പറഞ്ഞിരുന്നത്. പേര് ഒഴിവാക്കാൻ വേണ്ടിയാണ് പാലസ് ഫസ്റ്റ് ബൈ ലൈൻ എന്നുള്ള പേര് കൊടുത്ത് ഈ റോഡ് വളരെ മനോഹരമായിട്ട് നമ്മുടെ ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടുകൂടി മനോഹരമായിട്ട് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്. ചാലക്കുടി നഗരസഭ Palace Road second by line, second by line എന്നുള്ള പേര് കൊടുക്കാൻ കാരണം ഈ ഭാഗത്ത് നിരവധി കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾ ആദ്യം പറഞ്ഞിരുന്നത് എവിടെ താമസിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മോർച്ചറി എത്തണമെങ്കിൽ തൊട്ട് മുന്നുള്ള റോഡ് എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ മോർച്ചറി എന്നുള്ള വാക്ക് ഇല്ലാതാക്കാൻ വേണ്ടി, ഈ റോഡിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ മനോഹരമായിട്ടുള്ള പാലസ് സെക്കൻഡ് ബൈ ലൈൻ എന്നുള്ള പേര് നൽകിയത്. തൊട്ടടുത്ത് നേരെ ഓപ്പോസിറ്റ് കാണുന്ന road third by line, Palace third by line എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ 75 ലക്ഷം രൂപയാണ് ഈ 5 കൊല്ലത്തിനുള്ളിൽ ഈ പാലസ് റോഡും അനുബന്ധ റോഡുകളും നവീകരണത്തിനായിട്ട് നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് ശ്രീധരമംഗലം അമ്പലത്തിലേക്കുള്ള റോഡ് നമ്മൾ ആദ്യമായിട്ട് 10 ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ചത്. ഈസ്റ്റ് സ്കൂളിൻ്റെ എതിർവശം പാലസ് ചാപ്പൽ റോഡ് അത് 12 ലക്ഷം രൂപ ചെലവിലാണ് നവീകരിച്ചത്. അതുപോലെ തന്നെ Shreyas Nagar second by line, third by line ഇതൊക്കെ നമ്മൾ നവീകരിച്ചത് 10 ലക്ഷം രൂപ ചെലവിൽ. ബഹുമാന്യമായിട്ടുള്ള MLA Shri Saneesh Kumar ജോസഫിൻ്റെ ഫ്ലഡ് വർക്കിൽ 10 ലക്ഷം രൂപ നമുക്ക് അദ്ദേഹം അനുവദിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. അതെല്ലാം കൂടെ ഇപ്പോൾ ഇന്ന് പാലസ് റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചാലക്കുടിയിലെ വിവിധ സന്നദ്ധ സംഘടനകൾ നമ്മൾ ഇതിന് വളരെ സഹകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടതാണ് ചാലക്കുടി ലയൺസ് ക്ലബ്ബ്. ലയൺസ് ക്ലബിൻ്റെ സഹകരണത്തോടെയാണ് ഒത്തിരി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതായത് പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചിട്ടുണ്ട്, ബെഞ്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിൽ ചെടികൾ ഈ റോഡിന് ചുറ്റും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പ്രവർത്തനങ്ങൾ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ക്യാമറ കണ്ണിലാക്കി നമ്മുടെ ഈ വാർഡിനെ ക്യാമറ കണ്ണിലാക്കാനായിട്ട് സഹായിച്ചിട്ടുള്ളത് റോട്ടറി ക്ലബ്ബാണ്. അതോടൊപ്പം തന്നെ ചാലക്കുടി സെൻറ്റ് ജെയിംസ് അക്കാദമി ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്, ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്, ചാലക്കുടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് saint James academy. Saint James അക്കാദമിയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ അപകടങ്ങൾ കുറയ്ക്കാണ്ട് കണ്ണാടികൾ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളെല്ലാം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ വിവിധ സന്നദ്ധ സംഘടനകളുടെയും ചാലക്കുടി നഗരസഭയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരാളാണ് ബെന്നി ബെഹനാൻ MP. അദ്ദേഹത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ള ഫണ്ട് കൊണ്ടാണ് നമ്മളിവിടെ മിനി മാസ്റ്റ് നമ്മുടെ ഈ ശ്രീധരമംഗലം അമ്പലം ജംഗ്ഷനിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. നാളേക്ക് കറണ്ട് കണക്ഷൻ കിട്ടും. അപ്പോൾ അതും കൂടി അതിൽ യാഥാർത്ഥ്യമാവുകയാണ്. ശ്രീ സനീഷ് കുമാർ ജോസഫ് MLAയുടെ ശ്രമഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ റോഡിൽ തന്നെ ചാലക്കുടി സർക്കാർ ആസ്പത്രിക്ക് സമീപം മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. അങ്ങനെയാണ് ഈ റോഡിനെ മനോഹരിയാക്കി മാറ്റിയിരിക്കുന്നത്.
ചാലക്കുടി നഗരസഭയിലെ ഏറ്റവും മോശം റോഡായി കിടന്നിരുന്ന സ്ഥലമായിരുന്നത്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ വസ്തു മനസ്സിലാക്കേണ്ടത്, ഇത് വാർഡ് ഇപ്പുറത്ത് വാർഡ് 18, തൊട്ടപ്പുറത്ത് വാർഡ് 17, രണ്ട് വാർഡുകളുടെ ചേർന്നുള്ള റോഡാണ്. ഈ റോഡ് നിർമ്മിക്കാനായിട്ട് രണ്ട് വാർഡ് കൗൺസിലർമാർ തന്നെ അതിൽ താല്പര്യമെടുത്ത് അവർക്ക് ഓരോ വർഷവും നഗരസഭയിൽ നിന്ന് അനുവദിക്കുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് 10 ലക്ഷം രൂപ വാർഡിലേക്ക് ലഭിച്ചപ്പോൾ തൊട്ടപ്പുറത്തെ വാർഡിലെ കൗൺസിലർക്ക് ഞാൻ പറഞ്ഞു, ഞാനതിൽ 2.5 ലക്ഷം രൂപ ഞാൻ മാറ്റി വയ്ക്കുക, എനിക്ക് ലഭിച്ചാണ് കാശിന്ന്, താങ്കളും 2.5 ലക്ഷം വെച്ചാൽ നമുക്ക് ഈ റോഡ് വളരെ മനോഹരമായിട്ട് ചെയ്യാമെന്ന് കഴിഞ്ഞതിന് മുന്നത്തെ വർഷം പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള കാശ് തരാൻ തയ്യാറായില്ല, എടുക്കാൻ തയ്യാറായില്ല. കഴിഞ്ഞ വർഷം ഞാൻ ബഹുമാനായിട്ടുള്ള നഗരസഭാ ചെയർമാൻ ഷിബു ആലപ്പനായിട്ട് സംസാരിക്കുകയും നിരന്തരമായിട്ട് അദ്ദേഹത്തിൽ പ്രഷർ കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 5 ലക്ഷം രൂപ ഈ റോഡിന് അനുവദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് അതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ ചെയ്യാനുള്ള നടപടികളിലേക്ക് കടന്നു. ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തപ്പോൾ ഇത് ഈ വർക്ക് എടുക്കാൻ ആൾക്കാരുണ്ടായില്ല. ഞാനൊരു കരാറുകാരനെ സമീപിച്ചു. ആ കരാറുകാരൻ വർക്ക് എടുക്കാന്ന് പറഞ്ഞു. പക്ഷേ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യം, തൊട്ടടുത്തുള്ള വാർഡ് കൗൺസിലർ പറഞ്ഞു, എൻ്റെ വാർഡിലെ റോഡ് എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ ചെയ്യാനുണ്ട്, അതിന്റെ നടപടികളൊന്നും ഇപ്പോൾ ആയിട്ടില്ല. അപ്പൊ അതിന്റെ പേരിൽ ആ വർക്കും ഈ വർക്കും കൂടി ഒരുമിച്ച് ചെയ്യാം, ഞാൻ ഒരാ കരാറുകാരനെ കണ്ടെത്തിക്കോളാം, അയാളെ കൊണ്ട് ചെയ്യിച്ചോളാം എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാർച്ച് 31-ന് മുൻപ് തീരേണ്ട വർക്ക് മാർച്ച് 31-ന് മുമ്പ് ടെൻഡർ ചെയ്തിട്ടും അത് എടുപ്പിക്കാൻ തയ്യാറാകാതെ ആളുടെ കരാറുകാരനെ, ആളുടെ വാർഡിൽ വർക്ക് ചെയ്യുന്ന കരാറുകാരനെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി താമസിച്ചു. ആ കരാറുകാരനെ എടുത്തു, അയാൾ റോഡ് കുത്തിപ്പൊളിച്ച് അതിന്റെ ആദ്യ ഘട്ടം എന്നുള്ള വർക്ക് ചെയ്തു. പക്ഷേ ടാറിങ്ങിന് അയാൾ തയ്യാറായില്ല, അയാളുടെ കയ്യിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞ് നീണ്ടുപോയി. രണ്ടാഴ്ച കഴിഞ്ഞു, മഴ ആരംഭിച്ചു. ഏകദേശം 3 മാസത്തോളം കനത്ത മഴയത്ത് ആൾക്കാരെല്ലാം ഈ റോഡിൽ നടക്കാൻ പറ്റാതെ തൊട്ടടുത്തുള്ള വഴി കൂടെ പോകേണ്ട സ്ഥിതി ഉണ്ടായത് ഇല്ല. അപ്പൊ ഇനി കരാറുകാരൻ ചെയ്യുന്നു പറയുന്നു, മഴ ശരിക്കും വിട്ട് നിന്ന് നല്ല റോഡ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ടാറിങ് നടത്തുന്നു പറയുന്നു. ഇപ്പൊ അതിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു.